ഷൊർണൂർ നഗരസഭ കുടുംബശ്രീയുടെ സഹകരണത്തോടെ ചലനം മെന്റർഷിപ്പ് പ്രോഗ്രാമിന്റെ ഭാഗമായി നിളയോരം എന്ന പേരിൽ ടീ സ്പോട്ട് പ്രവർത്തനം ആരംഭിച്ചു. ഭാരതപ്പുഴയ്ക്ക് കുറുകെ പഴയ ടോൾ ബൂത്തിന് സമീപമാണ് ടീ സ്പോട്ട് പ്രവർത്തനം ആരംഭിച്ചത്. നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്തു.
ഷൊർണൂർ നഗരസഭയിലെ കുടുംബശ്രീയുടെ നേതൃത്വത്തിലാണ് ഇന്ന് നാല് ഫുഡ് കിയോസ്കുകൾ ഭാരതപ്പുഴയുടെ നിളയോരം എന്ന പദ്ധതിയുടെ ഭാഗമായിട്ട്. അതിൽ ഒരെണ്ണത്തിന്റെ ഉദ്ഘാടനമാണ് ഇന്ന്. രണ്ട് കുടുംബശ്രീ പ്രവർത്തകരാണ് ഈ കിയോസ്ക് ഇന്നിവിടെ ആരംഭം കുറിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ നഗരസഭയിൽ നിളയോരം എന്ന പ്രോജക്റ്റിന്റെ ഭാഗമായി നടത്തുന്ന, കുടുംബശ്രീയുമായി സഹകരിച്ച് നടത്തുന്ന ഒരു പദ്ധതിയും അതോടൊപ്പം തന്നെ നഗരസഭ പ്ലാൻ ഫണ്ട് ഇവരെ സഹായിക്കുന്നതിന് വേണ്ടി സബ്സിഡിയോടുകൂടി ഏതാണ്ട് 60-70% പണവും നഗരസഭയാണ് സബ്സിഡിയായിട്ട് ഇവർക്ക് നൽകുന്നത്.
3,30,000 രൂപ വകയിരുത്തിയാണ് നിളയോരം സംരംഭം ആരംഭിച്ചത്. നഗരസഭ പ്ലാൻ ഫണ്ടിൽ നിന്നും 70% സബ്സിഡി സംരംഭകർക്കായി വകയിരുത്തിയിട്ടുണ്ട്. മെറ്റൽ ഇൻഡസ്ട്രീസിൽ പ്രത്യേകം രൂപകൽപ്പന ചെയ്താണ് സഞ്ചരിക്കാൻ സാധിക്കുന്ന ടീ സ്പോട്ട്. നാല് ഗ്രൂപ്പുകൾക്കാണ് നിളയോരം സംരംഭത്തിന് പ്രവർത്തന അനുമതി നൽകിയിട്ടുള്ളത്. ഇതിൽ ആദ്യ സംരംഭമാണ് ചൊവ്വാഴ്ച പ്രവർത്തനം ആരംഭിച്ചത്. ഇനി പ്രവർത്തനം ആരംഭിക്കാനിരിക്കുന്ന ടീ സ്പോട്ടുകൾ ടൂറിസ്റ്റ് കേന്ദ്രമായ ഭാരതപ്പുഴ കേന്ദ്രീകരിച്ചായിരിക്കും. ചായ, കാപ്പി, സ്നാക്സ്, പാനിപ്പൂരി, ബേൽപൂരി, മലബാർ ഐറ്റംസ് തുടങ്ങിയവയാണ് ടീ സ്പോട്ടിൽ ലഭ്യമാവുക. Deputy chairperson P Sindhu, CDS chairperson V C Sindhu, നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമത്ത് ഫർസാന, കൗൺസിലർ ടി ലത, ചലനം മെന്റർ വി മിനി എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. കുടുംബശ്രീ അംഗങ്ങളായ ആബിദ, സിന്ധു എന്നിവരാണ് നിളയോരം സംരംഭകർ.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ, കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റ് ഒക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശെട്, കാശെട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.